നമസ്കാരം. സ്വർണ്ണ വിപണിയിൽ ഇന്ന് രാവിലെ, അതായത് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി രാവിലെ രേഖപ്പെടുത്തിയത് സർവകാല റെക്കോർഡ് നിരക്കായിരുന്നു. രൂപയുടെ മൂല്യം കുറഞ്ഞതും ആഗോള വിപണിയിൽ സ്വർണ്ണവില കൂടിയതുമായിരുന്നു അതിന് കാരണമായി വന്നത്. രണ്ട് മണിക്കൂറോളം ഈ ഒരു വിലയിൽ വ്യാപാരം നടക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ സ്വർണ്ണവില ഒറ്റയടിക്കങ്ങ് ഇടിഞ്ഞു. ട്വന്റി ടു കാരറ്റ് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയിരുന്നത്. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വർദ്ധിച്ചത്. ഗ്രാമിന് എൺപത് രൂപയും കൂടിയിരുന്നു. സമാനമായ നിരക്ക് വർധന മറ്റ് പരിശുദ്ധിയിലുള്ള സ്വർണത്തിനും രേഖപ്പെടുത്തി. എന്നാൽ കൃത്യം പതിനൊന്ന് മുപ്പതോടെ തന്നെ വിലയിൽ മാറ്റമുണ്ട് എന്ന് സ്വർണ്ണ വ്യാപാരികൾ അറിയിക്കുകയായിരുന്നു. അറുപത്തിനാലായിരത്തി എൺപത് രൂപയാണ് പുതിയ പവൻ വില. അതായത് കഴിഞ്ഞ ദിവസമുള്ള വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ നാനൂറ് രൂപ മാത്രമാണ് കൂടിയിരിക്കുന്നത്. ഗ്രാമിന് അൻപത് രൂപയും. പുതിയ ഗ്രാം വില എണ്ണായിരത്തി പത്ത് രൂപയാണ്. അതേസമയം എയ്റ്റീൻ കാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയും ആയിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിയാറ് എന്ന നിരക്കിലാണ് തുടരുന്നത് വെള്ളി വില. എന്തായാലും പെട്ടെന്ന് സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം കേട്ട ഞെട്ടലിലാണ് സ്വർണ്ണാഭരണം വാങ്ങാൻ നിന്നവർ എല്ലാം തന്നെ. ഈ രണ്ട് മണിക്കൂറിനിടയിൽ സ്വർണം വാങ്ങിയവരാണ് ശരിക്കും പെട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് ഇരുന്നൂറിന് മേലുള്ള രൂപയാണ് പവൻ മേൽ കൂടിയത്. ആ നിരക്കാണ് കൊടുക്കേണ്ടി വന്നത്. ഏതായാലും ഇത്തരത്തിൽ പെട്ടെന്ന് സ്വർണ്ണാഭരണത്തിന് വില കുറയുന്നത് നല്ല സൂചനയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നേരത്തെ ഇതുപോലെ ഒരു ദിവസം തന്നെ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് സ്വർണ്ണവില മാറി മറിഞ്ഞിരുന്നു. അതിന് പിന്നാലെ തന്നെയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് സ്വർണ്ണവില കുറയുന്നതായിരുന്നു കണ്ടത്. ആ ഒരു പ്രതീക്ഷയാണ് ഇത്തവണ എല്ലാവർക്കും ഉള്ളത്. സ്വർണ്ണവില ഇനിയും നല്ല രീതിയിൽ കുറഞ്ഞ പവന് അൻപതിനായിരത്തിലും താഴെ എത്തുമോ എന്നുള്ളൊരു സംശയങ്ങളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. എന്നാലും അന്താരാഷ്ട്ര തലത്തിലുള്ള പല ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു എന്നതൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനി കുറഞ്ഞാലും അത്ഭുതപ്പെടാൻ ഇല്ല. എല്ലാ ദിവസവും രാവിലെയാണ് ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഡോളർ രൂപ മൂല്യം, അതുപോലെ തന്നെ മുംബൈ സ്വർണ്ണ വിപണിയിലെ വില, ആഗോള വിപണിയിലെ വില എന്നിവയെല്ലാം പരിശോധിച്ചിട്ടാണ് ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇത് എല്ലാ ജ്വല്ലറികളിലെ ബോർഡുകളിലും പ്രദർശിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് പൊടുന്നനെ തന്നെ വിപണിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചതോടെയാണ് ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില പുതുക്കി നിശ്ചയിച്ചത്. ഇന്ന് രാവിലെ സ്വർണ്ണവില നിശ്ചയിക്കുമ്പോൾ രൂപയുടെ മൂല്യം എൺപത്തിയേഴ് ദശാംശം രണ്ട് ഒൻപതായിരുന്നു.
പത്ത് മണിക്ക് ശേഷം എൺപത്തി ആറ് ദശാംശം എട്ട് ആറിലേക്ക് രൂപ മെച്ചപ്പെട്ടു. നാൽപ്പത്തിമൂന്ന് പൈസയുടെ മാറ്റം വരികയായിരുന്നു. തുടർന്ന് സ്വർണവിലയിലും കുറവ് വരികയായിരുന്നുവെന്ന് വ്യാപാരികൾ വിശദീകരിക്കുകയായിരുന്നു. ഫലത്തിൽ ഇന്ന് സ്വർണത്തിന് ഇന്നലത്തെ രേഖപ്പെടുത്തിയതിനേക്കാൾ വില കൂടുതലാണ്. മാത്രമല്ല പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരം കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈയൊരു സംഖ്യയിലെത്തുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ നെഞ്ചിടിപ്പോടെയാണ് ഓരോ ദിവസവും സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ സാധാരണക്കാരടക്കം കേൾക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഡിമാൻഡ് സ്വർണം അത്യാവശ്യമായി വരുന്നവർ, പ്രത്യേകിച്ച് വിവാഹ പാർട്ടിക്കാർ, അതുപോലെ തന്നെ മറ്റ് ഫംഗ്ഷനുകളെല്ലാം ഉള്ളവർ തന്നെ സ്വർണം വാങ്ങാൻ ഇപ്പോൾ കഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് സ്വർണം എന്നത് ഇപ്പോൾ കയ്യെത്തും ദൂരത്തിന് അകലത്താണുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഓരോ ദിവസവും കൂടുന്നത് ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്ന പ്രതീക്ഷയുണ്ട്. ഇന്ത്യൻ രൂപ വർദ്ധിക്കുമെന്നും സ്വർണ്ണവില ഗണ്യമായി കുറയുമെന്ന പ്രതീക്ഷയിൽ, ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ജ്വല്ലറി വ്യാപാരികളും അതുപോലെ തന്നെ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരും. മാത്രമല്ല ഡോളർ കരുത്ത് കൂട്ടിയാലും സ്വർണ്ണവില കുറയുമെന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യൻ രൂപയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് നല്ലോണം ശ്രമിക്കുന്നുണ്ട്. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ ഡോളറുമായി മത്സരിക്കുന്ന ലോകത്തെ പ്രധാന ആറ് കറൻസികളുടെ മൂല്യം ഇടിയും, അവ ഉപയോഗിച്ച സ്വർണം വാങ്ങുന്ന തോത് കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ സ്വർണ്ണവില കുറയുന്നത്. ഡോളർ കരുത്ത് കുറയുമ്പോൾ സ്വർണ്ണവില ഉയരുമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.